നിർമല കോളേജിന്റെ 72 വർഷത്തെ ചരിത്രത്തിൽ ഇസ്ലാം മതവിഭാഗത്തിൽപ്പെട്ട നിരവധി കുട്ടികൾ ഇവിടെ നിന്ന് പഠിച്ച് പുറത്തു പോയിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത ഒരു ആവശ്യം ഇപ്പോൾ അംഗീകരിക്കില്ല. നിലപാട് വിശദീകരിച്ച പ്രിൻസിപ്പൽ ഫാദർ ജസ്റ്റിൻ കെ കുര്യാക്കോസ്. നിർമല കോളേജിൽ നിസ്കാരമുറി അനുവദിക്കണം എന്ന ഒരു വിഭാഗം വിദ്യാർത്ഥികളുടെ ആവശ്യം അംഗീകരിക്കാനാകില്ല എന്ന് പ്രിൻസിപ്പൽ ഫാദർ ജസ്റ്റിൻ കെ കുര്യാക്കോസ് പറയുന്നു. 72 വർഷത്തെ ചരിത്രത്തിൽ ക്യാമ്പസിൽ ഇത്തരമൊരു ആവശ്യം ഉണ്ടായിട്ടില്ല. ഇത്രയും കാലം പുലർത്തിപ്പോന്ന നിലപാട് തന്നെ കോളേജ് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തെറ്റായ പ്രചരണങ്ങളിലൂടെ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന നടപടികൾ ഒഴിവാക്കണം. പ്രാർത്ഥനാമുറി അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ട് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ കത്ത് നൽകിയിരുന്നു. ഈ ആവശ്യം അംഗീകരിക്കാനാവില്ല. വിദ്യാർത്ഥികൾ പെട്ടെന്നുള്ള ഒരു പ്രതികരണമായാവാം പ്രതിഷേധിച്ചത്. കുട്ടികൾക്കെതിരായ അച്ചടക്ക നടപടികൾ ആലോചിക്കാനുള്ള സമയമല്ല ഇത്. കുട്ടികൾ നിർമ്മലയിലെ കുട്ടികളാണ്. അവരെ തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഒരു മേധാവിയുടെ തൻ്റെ കുട്ടികളെക്കുറിച്ചുള്ള വളരെ ശക്തമായ ഒരു മനസ്സിലാക്കലാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ആ കുട്ടികളോട് പറഞ്ഞാൽ അവർ മനസ്സിലാക്കും. ഇത് ഒരു സ്പർദ്ധ ഉണ്ടാക്കാനുള്ള സമയമല്ല, അല്ലെങ്കിൽ ഇത്തരത്തിൽ ആവശ്യപ്പെട്ട ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയ കുട്ടികളോട് പ്രതിഷേധിക്കാനോ അല്ലെങ്കിൽ അവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാനുള്ള സമയമല്ല എന്ന് വളരെ സമചിത്തതയോടെ ആ സ്ഥാപനത്തിന്റെ മേലധികാരി കൂടിയായ പ്രിൻസിപ്പൽ ഫാദർ തീരുമാനമെടുത്തിരിക്കുകയാണ്. വളരെ നല്ല ഒരു തീരുമാനം. അതേസമയം വിദ്യാർത്ഥി പ്രതിഷേധത്തിൽ ഖേദപ്രകടനവുമായി മഹൽ കമ്മിറ്റികളും രംഗത്തെത്തിയിട്ടുണ്ട്. കുട്ടികൾ ചെയ്തത് തെറ്റാണ് എന്ന് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. കോളേജ് മാനേജ്മെന്റുമായി ചർച്ച നടത്തിയാണ് ഖേദപ്രകടനം. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ നിസ്കാരത്തിന് പ്രത്യേക സ്ഥലം ആവശ്യപ്പെട്ട് നടത്തിയ സമരത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മിറ്റി രംഗത്ത് വന്നിരുന്നു. ഗുരുതരമായ പ്രശ്നമായിട്ടാണ് സഭ ഇതിനെ ആരോപിച്ചത്. ക്രിസ്ത്യൻ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കെതിരെ അടുത്ത കാലത്തായി വളരെ ആസൂത്രിതമായ രീതിയിൽ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് PAC convener Bishop Thomas തറയിൽ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നത്. ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്ക് നേരെ നടക്കുന്ന മതവർഗീയ അധിനിവേശങ്ങളുടെ ഭാഗമാണ് കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ കണ്ടത്. ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഒരു രീതിയിലും അംഗീകരിക്കാനാകില്ല. ക്രിസ്ത്യൻ സ്ഥാപനങ്ങളെ അസ്ഥിരപ്പെടുത്താനുള്ള ഏതൊരു നീക്കത്തെയും ശക്തിയായി തന്നെ എതിർക്കുമെന്നും ബിഷപ്പ് തറയിൽ വ്യക്തമാക്കി. വർഷങ്ങളായി അക്കാദമിക് തലത്തിൽ ഉൾപ്പെടെ മികച്ച നിലവാരം പുലർത്തുന്ന കോളേജ് കൂടിയാണ് നിർമ്മല കോളേജ്. എന്നാൽ ഇത്തരം സംഭവങ്ങൾ കോളേജിന്റെ ഒന്നാകെയുള്ള പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കും. ഒരു പ്രത്യേക മതവിഭാഗത്തിൽ പ്രാർത്ഥനയ്ക്കായി പ്രത്യേക സ്ഥലം ഒരുക്കണം എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. നിയമപരമായോ ധാർമ്മികമായോ ഇത്തരമൊരു ആവശ്യം അംഗീകരിക്കേണ്ടതിന്റെ ആവശ്യമില്ല. രണ്ട് പ്രമുഖ വിദ്യാർത്ഥി യൂണിയനുകളാണ് കോളേജിൽ നടന്ന പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തത് എന്നും ഇത് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. ഇത്തരം സംഭവങ്ങളിലെ ഗൂഢാലോചന പുറത്തുകൊണ്ടുവരാൻ സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്. കോളേജ് ക്യാമ്പസിനുള്ളിൽ ഇനിയും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കോളേജ് പ്രിൻസിപ്പലിനും അധികൃതർക്കും സംരക്ഷണം ഒരുക്കണമെന്നായിരുന്നു ബിഷപ്പ് തറയിലിന്റെ ആവശ്യം. അതേസമയം നിർമ്മല കോളേജിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവത്തിൽ കുട്ടികൾക്ക് തെറ്റുപറ്റി എന്നും അവർക്ക് ഇസ്ലാമിന്റെ രീതികളെക്കുറിച്ച് ഉപദേശങ്ങൾ നൽകുമെന്നും മഹല്ല് കമ്മിറ്റി പറയുമ്പോൾ ഇത് അത്രത്തോളം സീരിയസ് ആക്കേണ്ട ഒരു വിഷയമല്ല. രണ്ടു കൂട്ടരും പറ്റിയ തെറ്റുകൾ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെ തിരുത്താം എന്ന് രണ്ട് കൂട്ടരുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ഒരു ചിന്ത വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത് തന്നെയായിരിക്കും നല്ലത് എന്ന വിലയിരുത്തലും സമൂഹത്തിൽ നിന്ന് ഉയരുന്നു. നിസ്കാരമുറിയെ ചൊല്ലി college principal doctor Kevin K കുര്യാക്കോസിനെ തടഞ്ഞുവെച്ച സംഭവത്തിൽ മഹല്ല് കമ്മിറ്റി ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മൂവാറ്റുപുഴ നഗരസഭ അതിർത്തിയിലെ രണ്ട് മഹല്ലുകളിലെ ഇമാമുമാരും മത നേതാക്കളുമാണ് കോളേജ് അധികൃതരുമായി കൂടിക്കാഴ്ച നടത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച കോളേജിൽ നടന്ന സംഭവങ്ങൾ ഖേദകരമാണ്. പ്രാർത്ഥനയ്ക്കും അനുഷ്ഠാനത്തിനുമൊക്കെ നിർദ്ദിഷ്ടമായ രീതികൾ ഇസ്ലാം മതം നിഷ്കർഷിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് തെറ്റുപറ്റി എന്നും അതിൽ സമുദായത്തിന്റെ ഖേദപ്രകടനം നടത്താനാണ് പ്രിൻസിപ്പൽ ഉൾപ്പെടെ ഉള്ളവരുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നും മഹല്ല് കമ്മിറ്റിയുടെ ചുമതലയുള്ള PSA Latheef പറഞ്ഞു. രാജ്യത്ത് കലാലയ സാമുദായിക സാമൂഹിക അന്തരീക്ഷം തകരരുത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ചർച്ച നടത്തിയത്. വിദ്യാർത്ഥികൾ നടത്തിയ സമരത്തിലേക്ക് സമുദായത്തെ ആരും വലിച്ചിഴക്കരുത് എന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ഇസ്ലാമിന്റെ രീതികൾ സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ നൽകും. നമസ്കാരം പോലുള്ള അനുഷ്ഠാനങ്ങളെ സംബന്ധിച്ചും വിശ്വാസ പ്രമാണങ്ങളെക്കുറിച്ചും വഴിതെറ്റാതിരിക്കാനുള്ള ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാൻ മഹല്ല് കമ്മിറ്റി തയ്യാറായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഇത് പര്യവസാനിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു നിസ്കാരമുറി അനുവദിക്കില്ല എന്ന് പ്രിൻസിപ്പൽ പറയുമ്പോൾ തന്നെ അത് കുട്ടികളുടെ തെറ്റായിരുന്നു, അവരെ തിരുത്താമെന്ന് മഹല്ല് കമ്മിറ്റി അധികാരികൾ പറയുമ്പോൾ നല്ല നല്ല രീതിയിലുള്ളൊരു സമീപനമാണ്. ഒരു കോളേജിന്റെ അന്തരീക്ഷത്തിൽ സമുദായവും സ്പർദ്ധ വളർത്തരുത് എന്നുള്ള വളരെ തീവ്രമായ ഒരു ആഗ്രഹം, അത്തരത്തിലുള്ള ഒരു താല്പര്യം രണ്ട് കൂട്ടരുടെയും ഉള്ളിൽ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഒരു നീക്കമായി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനത്തെ വിലയിരുത്തപ്പെടുന്നത്. News desk Karma News.